ഹായ്, നമസ്കാരം. ഭംഗി മാത്രമാണോ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുള്ളൊരു ഉപയോഗം? വരും, നമുക്ക് വിശദമായി പഠിക്കാം. ഡെൻറ്റിസ്ട്രികൾ പറയുന്നത് ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് അഥവാ കമ്പി ഇടുന്നതുകൊണ്ട് മൂന്ന് ടൈപ്പ് ഉപകാരങ്ങളുള്ളത്. ഒന്ന് ഫങ്ഷണൽ എഫിഷ്യൻസി, രണ്ടാമത് സ്ട്രക്ചറൽ ബാലൻസ്, മൂന്നാമത് എസ്തെറ്റിക്സ് അഥവാ ഭംഗി. ഫങ്ഷണൽ എഫിഷ്യൻസി എന്താണ്? ഫങ്ഷണൽ എഫിഷ്യൻസി പല്ല് കൊണ്ട് രണ്ട് ടൈപ്പ് ഫങ്ഷൻസാണ് ഉള്ളത്. ഒന്ന് ച്യൂയിങ്, അതായത് കോന്ത്രപ്പല്ല് അല്ലെങ്കിൽ വക്രിച്ച പല്ല് അല്ലെങ്കിൽ നോൺ അലൈൻഡ് ടൂത്ത് ഉള്ള ഉള്ളതുകൊണ്ട് ച്യൂയിങ് പ്രോപ്പറായി നടക്കത്തില്ല. ഫോണറ്റിക്സ്, അതായത് സംസാരം. സംസാരം കൊണ്ട് ഫ്രണ്ടത്തെ പല്ലുകൾക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ചില വാക്കുകൾ നമുക്ക് കറക്റ്റായിട്ട് ഉച്ചരിക്കാൻ പറ്റാൻ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ സ്ട്രക്ചറൽ ബാലൻസ്, നമ്മൾ നമ്മുടെ പല്ലുകളെ രണ്ടായി തിരിക്കാം. സെൻറ്ററിൽ നിന്ന് പിടിച്ച് ലെഫ്റ്റ് ആൻഡ് സെൻറ്ററിൽ നിന്ന് പിടിച്ച് റൈറ്റ്. ഇപ്പോൾ ഒരു എന്തെങ്കിലും കാരണം വെച്ച് ലെഫ്റ്റ് സൈഡുള്ള പല്ലുകൾക്ക് എന്തെങ്കിലും മാലലൈൻമെൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ ആ എഫക്റ്റ് മൊത്തം റൈറ്റ് സൈഡിലേക്ക് ലോഡ് ട്രാൻസ്ഫർ ആവും. തന്മൂലം ഇവിടുത്തെ ജോയിൻറ്റുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും വാ തുറക്കാൻ പറ്റാത്തൊരവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ പ്രതിവിധി എന്താണ്? അതായത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ബ്രേസസ് ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. എന്തൊക്കെ ടൈപ്പാണ് ഉള്ളത്? അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള ബ്രേസസ് തൊട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അലൈനേഴ്സ് വരെ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തീർക്കാൻ പറ്റുന്ന സംഭവമാണ് ഈ orthodontic corrections. Okay, always remember, prevention is always better than cure. ഒരു പ്രശ്നം വരുന്നതിനെക്കാട്ടും നല്ലത് പ്രശ്നം വരാതിരിക്കാൻ നോക്കുന്നതാണ്. Thank you.